Mubasheer, very good morning. ഇപ്പോൾ ഈ പൂക്കോട് നിന്ന് എത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ മൊത്തം സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു നാലംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നു സർവകലാശാല എന്നാണ് അറിയുന്നത്.
Good morning
ഇതിൽ ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും അടക്കമുള്ളവരുടെ വീഴ്ച പരിശോധിക്കണം. ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ആവശ്യവും കുടുംബത്തിന്റെ ആവശ്യവും ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും പുറത്താക്കണം എന്നുള്ളതാണ്. സസ്പെൻഷനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതും വൈകി വന്ന സസ്പെൻഷനാണ്. അപ്പോൾ ഈ നാലംഗ സമിതി എന്തൊക്കെയാണ് പ്രത്യേകം അന്വേഷണം നടത്തുക? എത്ര സമയമാണ് ഇവരുടെ കാലപരിധി ഉള്ളത്? മുബഷീർ.
അരുൺകുമാർ, ആ മൂന്ന് മാസത്തിനുള്ളിലാണ് ഈ ഒരു നാലംഗ സമിതിയോടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർവകലാശാല പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ആ ചേർന്ന യോഗത്തിൽ വെച്ചായിരുന്നു സർവകലാശാല ഇത്തരമൊരു നടപടിയെടുത്തിരിക്കുന്നത്, തീരുമാനമെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ആ സർവകലാശാല ഡീനെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ആ ഇത്തരമൊരു തീരുമാനം സർവകലാശാല വി സി തന്നെ എടുത്തിരിക്കുന്നത്. ആ ഈ ഒരു സമിതിയായിരിക്കും ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം സർവകലാശാലയ്ക്കുള്ളിൽ നടത്തുക എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള വീഴ്ചയാണ് ഈ ഒരു അധികൃതർക്ക് സംഭവിച്ചെന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഇവർ വിശദമായൊരു അന്വേഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ സിദ്ധാർത്ഥന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ ഈ ഒരു സംഭവം മറച്ചുവെച്ചു. അവയിലൊക്കെ തന്നെ കൃത്യമായ വീഴ്ചയുണ്ടായി, അനാസ്ഥയുണ്ടായി എന്ന ആരോപണങ്ങളൊക്കെ തന്നെ മുന്നിലുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം സർവകലാശാല നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് മാസ പരിധിയാണ് ഈ ഒരു സമിതിക്ക് സർവകലാശാല തന്നെ നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ കൃത്യമായൊരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കോൺഫിഡൻഷ്യലായും അല്ലാത്ത രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്നുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരി ശേഖരിക്കും. അധ്യാപകർ, അനധ്യാപകർ എന്നുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ഈ ഒരു സമിതി ശേഖരിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിശദമായൊരു അന്വേഷണം ഈ ഒരു നാലംഗ കമ്മീഷൻ നടത്തുമെന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിയുടെയും പ്രതീക്ഷ. അരുൺകുമാർ.
ഓക്കെ മുബഷീർ, ഇതിൽ ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും വീഴ്ച മാത്രമാണോ പരിശോധിക്കുക? വി സി അടക്കമുള്ളവർ, പ്രത്യേകിച്ച് രജിസ്ട്രാർ അടക്കമുള്ളവർക്ക് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പം ഇതടക്കമുള്ള വാർത്തകളും അല്ലെങ്കിൽ ഇതടക്കമുള്ള കാര്യങ്ങളും ഈ നാലംഗ സമിതി അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ടോ? ഒരു പക്ഷേ ഗുരുതരമായ കുറ്റകൃത്യമാണ്, ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട് ഡീനും രജിസ്ട്രാറുമെങ്കിൽ ആ രജിസ്ട്രാർക്കെതിരെയുള്ള നടപടിയും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമോ?
തീർച്ചയായും അരുൺകുമാർ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ളതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സംഭവത്തിന് തൊട്ടു പിന്നാലെ മുൻ വി സിയെ സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു ഈ വിധത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെന്നുള്ളത്. അത് കേവലം ഇന്നലെ ചേർന്ന സർവകലാശാലയുടെ യോഗത്തിൽ ഉണ്ടായതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ആ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധവും മാധ്യമങ്ങളുടെ വാർത്തയും ആ നിലയിൽ ഡെവലപ്പായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ അത്തരമൊരു തീരുമാനം ആ സർവകലാശാലയെ അറിയിക്കുന്നത്. ഇന്നലെയാണ് അതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും വകുപ്പ് തലവന്മാരടങ്ങുന്ന സമിതിയായിരിക്കും ഇത് എന്നുള്ളതാണ്. കൃത്യമായും ഏത് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഇത് ഇതിൽ ഉൾപ്പെട്ടിരുന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗരവ സ്വഭാവത്തിലൊരു അന്വേഷണം തന്നെയായിരിക്കും ഈ ഒരു സമിതി നടത്തുക എന്നുള്ളതാണ്. നേരത്തെ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടായിരുന്നു കേസിൽ പ്രധാനമായും പുറത്തു വന്ന വിവരങ്ങളടങ്ങിയ റിപ്പോർട്ടുണ്ടായിരുന്നത്. പോലീസിന്റെ കുറ്റപത്രത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ ആന്റി റാഗിംഗ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയ വിവരങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും സർവകലാശാല അധികൃതർ അടങ്ങുന്ന ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു മറ്റൊരു നാലംഗ കമ്മീഷൻ ഈ ഒരു ഉദ്യോഗസ്ഥ സ്ഥലങ്ങളിലെ അധികൃതരുടെ വീഴ്ച പരിശോധിക്കാൻ നിയോഗിക്കുമ്പോൾ കാര്യമായൊരു അന്വേഷണം തന്നെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പരി പ്രതീക്ഷിക്കുന്നത്. ആ നിലയിൽ അസിസ്റ്റന്റ് ഡീനും അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഡി സ്റ്റുഡന്റ് ഡീനും.
ശരി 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 മുബഷീർ, എന്തായാലും നാലംഗ കമ്മീഷന്റെ ഒരു കാര്യം കൂടി മുബഷീർ, ഈ ഹോസ്റ്റലിന്റെ ചുമതല നാല് വാർഡന്മാർക്ക് നൽകിയിരിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കുന്നു. അതായത് ഈ മെൻസ് ഹോസ്റ്റലിന്റെ ഒറ്റ ഹോസ്റ്റലിന്റെ ചുമതലയാണോ നാലു പേർക്ക് നൽകിയിരിക്കുന്നത്? നേരത്തെ ഡീന് മാത്രമായിരുന്നു ആ ചുമതല, അസിസ്റ്റന്റ് വാർഡനും. അതിന് പകരം നാലുപേരെ പ്രത്യേകമായിട്ട് അസിസ്റ്റന്റ് വാർഡന് പുറമെയാണോ നിയോഗിച്ചിരിക്കുന്നത്?
തീർച്ചയായും അരുൺകുമാർ, ഇതും ഇത്തരമൊരു നാലംഗ കമ്മീഷനെ ഏർപ്പെടുത്തിയതിന് പിന്നാലെ സർക്കാർ നിർദ്ദേശം മാനിച്ചുകൊണ്ട് തന്നെയാണ് അത്തരമൊരു തീരുമാനം സർവകലാശാല എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് നിലയിലാണ് മെൻസ് ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഓരോ നിലയിലേക്കും ഓരോ വാർഡിനെ ചുമതലപ്പെടുത്തി എന്നാണ് സർവകലാശാല പുതിയ വിസി തന്നെ നമ്മളെ അറിയിക്കുന്നത്. കൃത്യമായും ഓരോ നിലയിൽ എന്ത് തരത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടാകുന്നത് കൃത്യമായി സർവകലാശാലയെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു അസിസ്റ്റന്റ് വാർഡനായിരിക്കും ഈ ഒരു മൂന്ന് നിലയുടെയും ഹോസ്റ്റലിന്റെയും മൊത്ത ചുമതല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിധത്തിൽ വലിയൊരു ക്രമീകരണം ഈ ഒരു സംഭവത്തിന് തൊട്ട് പിന്നാലെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ഈ ഒരു ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ച സമയത്ത് നമ്മളെ ഉൾപ്പെടെ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥരെ സിദ്ധാർത്ഥനെ തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം മരണം നടന്നതിനു ശേഷം നിയോഗിച്ചതാണെന്ന ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിരുന്നു.
ഓക്കെ,
എന്തായാലും നാല് കൂടുതൽ വാർഡന്മാരെ നിയോഗിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഉത്തരവിറക്കിയിരിക്കുന്നത്. അതേസമയം ഒരു റെസിഡന്റ് ട്യൂട്ടറെ നിയമിക്കാൻ ഇതുവരെ യൂണിവേഴ്സിറ്റി തലത്തിൽ ഒരു ഉത്തരവുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. ഓരോ നിലയിലും ഓരോ വാർഡിന് ചുമതല നൽകണം എന്നാണ് ഇപ്പോൾ പൂക്കോട് സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിന്